നമസ്കാരം, ടോഷ്മാസ് കിച്ചൻ്റെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ടോഷ്മ. ഇത് ഈ ഓണക്കാലത്ത് നം ഞാനിന്ന് തയ്യാറാക്കി കാണിക്കുന്നത് ഒരു ഹെൽത്തി ആയിട്ടുള്ള ഒരു പായസമാണ്. ഇത് മില്ലറ്റ് വെച്ചിട്ട് ഉണ്ടാക്കുന്ന ഒരു പായസമാണ്. അതുപോലെ തന്നെ വളരെ ന്യൂട്രീഷ്യസ് ആണ്. നമ്മൾ ക്യാരറ്റും അതുപോലെ ഡേറ്റ്സും ബീട്രൂട്ടും എല്ലാം ചേർത്തിട്ടുള്ള ഒരു പായസമാണ്. കാലോറി കോൺഷ്യസ് ആയിട്ടുള്ളവർക്കൊക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു പായസമാണ്. ഇത് തയ്യാറാക്കാനായിട്ട് എന്തൊക്കെ ചേരുവകൾ വേണമെന്നും എങ്ങനെ തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. ക്യാരറ്റ് വേണം ഒരു കപ്പ് അരച്ചത്, അതുപോലെ തന്നെ ബീട്രൂട്ട് ഒരു കപ്പ് അരച്ചത്. ഇനി ഡേറ്റ്സ് വേണം നമുക്ക്. അതൊരു ഇരുപത് ഡേറ്റ്സ് ആണിത്. ഇതും ചൂടുവെള്ളത്തിൽ കുതിർത്തിട്ട് കുരുവെല്ലാം കളഞ്ഞ് നന്നായിട്ട് അരച്ച് വെച്ചേക്കുന്നതാണ്. തേങ്ങാപ്പാൽ, കട്ടി തേങ്ങാപ്പാൽ ഒരു തേങ്ങയുടേത്. ആപ്പിള് തൊലി കളഞ്ഞ് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കുറച്ച് നാരങ്ങാനീരും ചേർത്ത് വെച്ചേക്കുന്നതാണ്, കളറ് പോകാതിരിക്കാൻ വേണ്ടിയിട്ട്. ഇത് രണ്ട് ആപ്പിളുണ്ട്. അതുപോലെ നെയ്യ് നമുക്ക് ഒരു ടേബിൾ സ്പൂൺ വേണം. ഉപ്പ് ഒരു നുള്ള്, ഏലക്കാപ്പൊടി അര ടീസ്പൂൺ. പിന്നെ നമുക്ക് വേണ്ടത് മില്ലറ്റാണ്. ഇത് ഞാൻ എടുത്തേക്കുന്നത് ബാണിയാർഡ് മില്ലറ്റാണ്, കുതിരവാലി എന്ന് പറയുന്ന മില്ലറ്റാണ്. അതൊരു പത്ത് മിനിറ്റ് കുതിർത്ത ശേഷം വേവിച്ച് വെച്ചേക്കുന്നതാണിത്. ഇനി നമുക്ക് ശർക്കര വേണം. ഞാനിവിടെ ഒരു കപ്പ് ശർക്കര എടുത്തിട്ടുണ്ട്. ഇതിപ്പം ശർക്കര ചേർക്കാതെയും വേണമെങ്കിൽ നമുക്ക് ഈ പായസം തയ്യാറാക്കാവുന്നതാണ്. എന്താണെന്ന് വെച്ചാൽ ക്യാരറ്റിനും ബീട്രൂട്ടിനും അതുപോലെ ഡേറ്റ്സിനും ആപ്പിളിനും ഒക്കെ മധുരമുണ്ട്. അപ്പം നമ്മൾ ഇതെല്ലാം ചേർത്ത് കഴിയുമ്പോൾ നേരിയ മധുരത്തിൽ നമുക്ക് ഇപ്പം ഡയബറ്റിക് പേഷ്യൻസിനാണ് അല്ലെങ്കിൽ കാലറി കോൺഷ്യസ് ആയിട്ടുള്ളവർക്കൊക്കെ ആണെങ്കിൽ മധുരം ചേർക്കാതെയും വേണമെങ്കിൽ നമുക്ക് ഈ പായസം തയ്യാറാക്കാം. ഈ millet payasam തയ്യാറാക്കാനായിട്ട് ആദ്യം തന്നെ നമുക്ക് ഒരു പാനിലേക്ക് കുറച്ച് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ചേർക്കാം. ഇത് ക്യാരറ്റ് അരച്ചതാണ്, ഒരു കപ്പ് ഇത് ചേർക്കണം. ഈ നെയ്യിൽ നമ്മൾ ക്യാരറ്റ് ചേർത്തു. ഇനി നമുക്ക് ഇതിലേക്ക് ബീട്രൂട്ടും ചേർക്കാം. ഇത് ഒരു കപ്പ് ബീട്രൂട്ട് നമ്മൾ അരച്ചു വെച്ചേക്കുന്നതാണ്, ഇതും ചേർക്കാം. നമുക്ക് നന്നായിട്ട് ഈ നെയ്യിൽ ഇതിൻ്റെ ഒന്ന് വെള്ളം പറ്റി നന്നായിട്ടൊന്ന് വരട്ടിയെടുക്കണം. ഇനി ഇതിലേക്ക് നമ്മൾ ആപ്പിള് ചെറുതായിട്ട് തൊലി കളഞ്ഞ് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചേക്കുന്നതാണ്. ഞാൻ പറഞ്ഞു അതിലേക്ക് കളറ് പോകാതിരിക്കാൻ നാരങ്ങാ നീരും ചേർത്ത് വെച്ചേക്കുന്നതാണിത്. രണ്ട് ആപ്പിളുണ്ട്. ഈ രണ്ട് ആപ്പിളും ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഈ ആപ്പിൾ വെന്ത് അതുപോലെ തന്നെ ക്യാരറ്റും അതുപോലെ ബീട്രൂട്ട് അരച്ചതും ഇത് രണ്ടും കൂടി ഒന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്കിതൊന്ന് മൂടി വെക്കാം. ഇത് ഞാൻ മില്ലറ്റ്, ഞാൻ പറഞ്ഞു ബാണിയാർഡ് മില്ലറ്റ്, അതായത് കുതിരവാലി, ഈ മില്ലറ്റ് വേവിച്ച് വെച്ചേക്കുന്നതാണിത്. പത്ത് ഡേറ്റ്സ് അരച്ചതാണ്, ഇതും കൂടി ഇതിലേക്ക് ചേർക്കാം. ഇതിലേക്ക് നമുക്ക് ശർക്കരയും കൂടിയും ചേർത്ത് കൊടുക്കാം. ഇത് ഒരു കപ്പ് ശർക്കരയാണ്. ഇനി ഇത് ഈ ശർക്കരയൊന്ന് ഉരുകി അതുപോലെ തന്നെ ഈ ഡേറ്റ്സും ഈ മില്ലറ്റ് നമ്മൾ വേവിച്ചതാണ്, ഇതൊക്കെ കൂടി ഒന്ന് ശർക്കര പിടിക്കാൻ വേണ്ടിയിട്ട് നമുക്കൊന്ന് ചൂടാക്കാം. ഇത് ക്യാരറ്റും ബീട്രൂട്ടും അതുപോലെ തന്നെ ആപ്പിളും കൂടി നമ്മൾ വേവിക്കാൻ വെച്ചതാണ്. ഇതും ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. ഇതാ ഞാൻ ഇതിലേക്ക് ഒരു നുള്ള് ഉപ്പ് ചേർക്കുന്നുണ്ട്.
ഇത് നമ്മുടെ ക്യാരറ്റും അതുപോലെ ബീട്രൂട്ട് ആപ്പിളൊക്കെ കൂടി നമ്മൾ വേവിക്കാൻ വെച്ചത് റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ വെള്ളമെല്ലാം വലിഞ്ഞു, കണ്ടോ, ഇത് വെന്തിട്ടുണ്ട്. നമുക്കിനി തീ നിർത്താം. ഈ ആപ്പിളിൽ ബീട്രൂട്ടിൻ്റെ കളറൊക്കെ വന്ന് നല്ല റെഡ് കളറായിട്ടിരിക്കുന്നുണ്ട്. നമുക്കിനി ഇത് നമ്മൾ മില്ലറ്റ് വേവിച്ചതും അതുപോലെ ശർക്കരയും ഉപ്പും ഡേറ്റ്സും എല്ലാം കൂടിയും ചേർത്ത് വേവിക്കാൻ വെച്ചതിലേക്ക് ചേർക്കാം. ഇത് നമുക്കിനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഒരു അര ടീസ്പൂൺ ഏലക്കാപ്പൊടി ഇടാം. നമുക്കിനി ഇതിലേക്ക് തേങ്ങാപ്പാൽ ചേർക്കാം. തേങ്ങാപ്പാൽ ഒരു തേങ്ങയുടെ കട്ടി തേങ്ങാപ്പാലാണ് നമ്മൾ എടുത്തു വച്ചേക്കുന്നത്. നമുക്ക് മുഴുവൻ ചേർക്കേണ്ട ആവശ്യമില്ല. നമുക്ക് നമ്മുടെ ഇഷ്ടമുള്ള ആ കൺസിസ്റ്റൻസി കിട്ടത്തക്ക രീതിയിൽ നമ്മൾ ചേർത്താൽ മതി. തേങ്ങാപ്പാൽ ചേർത്തിട്ട് തിളയ്ക്കേണ്ട ആവശ്യമില്ല. നമുക്കിനി തീ നിർത്താം. നന്നായിട്ട് ചൂടായാൽ മതി. ഇതാ നന്നായിട്ട് ചൂടായി തിള വരാൻ തുടങ്ങിയിട്ടുണ്ട്. നമുക്കിനി തീ നിർത്താം. ഇതാ നല്ല റെഡ് കളറുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള, ഹെൽത്തിയുമാണ് അതുപോലെ തന്നെ ന്യൂട്രീഷ്യസുമാണ്. നമ്മൾ ക്യാരറ്റും ആപ്പിളും അതുപോലെ തന്നെ ഡേറ്റ്സും അതുപോലെ ബീട്രൂട്ടും എല്ലാം ചേർക്കുന്നതുകൊണ്ട് നല്ല റെഡ് കളറുള്ള ഹെൽത്തി ആയിട്ടുള്ള payasam റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇതൊരു സെർവിങ് ബൗളിലേക്ക് പകർത്താം. ഞാൻ ഇന്ന് തയ്യാറാക്കിയത് ഹെൽത്തി ആയിട്ടുള്ള ഒരു മില്ലറ്റ് പായസമാണ്. ഇത് ഞാൻ പറഞ്ഞു ഹെൽത്തിയാണ്, അതുപോലെ ന്യൂട്രീഷ്യസുമാണ്. ഇത് കാലറി കോൺഷ്യസ് ആയിട്ടുള്ളവർക്കും അതുപോലെ തന്നെ ഡയബറ്റിക് ആയിട്ടുള്ളവർക്കും ഒക്കെ കഴിക്കാൻ പറ്റുന്നതാണ്. ഞാൻ പറഞ്ഞു നിങ്ങൾക്ക് ആവശ്യമില്ലെങ്കിൽ ശർക്കര ചേർക്കണ്ട. ഡേറ്റ്സും ബാക്കിയെല്ലാം മധുരമുള്ള സാധനങ്ങളൊക്കെ നാച്ചുറലി ഉള്ള സ്വീറ്റ് ആയിട്ടുള്ള സാധനങ്ങൾ നമ്മൾ ചേർക്കുന്നതുകൊണ്ട് ഒത്തിരി മധുരം ഇല്ലാതെ കഴിക്കാൻ പറ്റുന്നവർക്ക് അങ്ങനെയാണേലും കഴിക്കാവുന്നതാണ്. തീർച്ചയായിട്ടും ഈ റെസിപ്പി നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. വീടുകളിൽ നിങ്ങൾക്ക് ഇഷ്ടമാവും.